തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
സമീപകാലത്തെ ചില വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ഉടലെടുത്ത പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനും പരിഹാര നിർദ്ദേശങ്ങൾ ആരായുന്നതിനുമായി കൂത്തുപറമ്പ് മണ്ഡലം ജ്യോതിസ് പദ്ധതിയുടെ ഭാഗമായി ജാഗ്രതാ സദസ്സ് സംഘടിപ്പിച്ചു.
വിദ്യാലയങ്ങളുടെ ഉത്തരവാദിത്തം വഹിക്കുന്ന വൈസ് പ്രിൻസിപ്പാൾ, പ്രിൻസിപ്പാൾ, അതുപോലെ തന്നെ PTA, mother PTA and manager അവരൊക്കെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ വളരെ, എന്താ പറയുക, നമ്മൾ ഓരോ വിദ്യാലയവും വളരെ സാഹസപ്പെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ഞാനിന്ന് രാജീവ് ഗാന്ധി സ്കൂളിൽ പോയിരുന്നു. അവിടെ ലാബ് ഉണ്ടാക്കി. ആ ലാബ് ഒക്കെ തന്നെ നമുക്ക്, എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഒരു
പാനൂർ PR മന്ദിരത്തിൽ കെ.പി. മോഹനൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ കെ.വി. ശശിധരൻ പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ ശൈലജ, ആർ ഷീല, കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Latha, V Thankamani, Panoor police inspector K Sudheera, Koothuparamba excise inspector A K Vijesh, higher secondary ഹൈസ്കൂളിലെ പ്രിൻസിപ്പൽമാർ, വൈസ് പ്രിൻസിപ്പൽമാർ, PTA, mother PTA പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ജ്യോതിസ് കോർഡിനേറ്റർ ദിനേശൻ മഠത്തിൽ സ്വാഗതവും ഇ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. ലഹരി ഉപയോഗം, റാഗിംഗ്, വാഹനമോടിക്കൽ ഉൾപ്പെടെയുള്ള പ്രവണതയ്ക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാനും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പ്രത്യേക തരത്തിൽ അവബോധമുണ്ടാക്കാൻ പരിപാടികൾ സംഘടിപ്പിക്കാനും സദസ്സ് നിർദ്ദേശിച്ചു. എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ആഗസ്റ്റ് 31-നകം പിടിഎ വികസന സമിതി, വിദ്യാർത്ഥി സംഘടന, ജനപ്രതിനിധികൾ, പോലീസ്, എക്സൈസ് എന്നിവരെ ഉൾപ്പെടുത്തി വിദ്യാലയ തലത്തിൽ യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനിച്ചു. റാഗിംഗ് സംബന്ധിച്ച പരാതി ഉയർന്നയുടൻ തന്നെ പ്രാഥമിക ഘട്ടത്തിൽ കുറ്റക്കാരാവുന്ന കുട്ടികളുടെ രക്ഷിതാക്കളെ പ്രത്യേകം വിളിച്ചു വരുത്തി കാര്യങ്ങൾ ധരിപ്പിക്കാനും നിയമവ്യവസ്ഥ കർശനമായി പാലിക്കാനും തീരുമാനിച്ചു. ക്ലാസ് തലത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ഉൾപ്പെടെ നവമാധ്യമ സംവാദം ആരോഗ്യകരമായ നിലയിൽ ദൈനംദിനം ഉയർന്നുവരണം. പ്ലസ് ടു ഒന്നാം വർഷ വിദ്യാർത്ഥികളെ രണ്ടാം വർഷ വിദ്യാർത്ഥികൾ ആദ്യ ദിനത്തിൽ സ്വീകരിച്ചുകൊണ്ട് സൗഹൃദ അന്തരീക്ഷം കലാലയങ്ങളിൽ നിലനിർത്താനുള്ള രീതി സ്വീകരിക്കപ്പെടേണ്ടതുണ്ടെന്നും യോഗം അഭിപ്രായപ്പെട്ടു.